ഓം നമോ നാരായണായ എന്ന മന്ത്രത്തിലെ രാ എന്ന അക്ഷരവും ഓം നമഃശിവായ എന്ന മന്ത്രത്തിലെ മ എന്ന അക്ഷരവും ചേർത്ത് ശക്തിമത്തായ ആ ദിവ്യ താരക മന്ത്രം ഉണ്ടാക്കിയിരിക്കുന്നു. കലികൽമഷത്തിൽ, അതായത് കലികാലത്തെ എല്ലാ ദോഷങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിന് ഈ മന്ത്രം ഒന്ന് മാത്രം മതി എന്നത് തന്നെയാണ് രാമായണത്തിന്റെ സന്ദേശം. രാ നമ്മുടെ ഉള്ളിലെ പ്രകാശം തന്നെയാണ്, ജ്യോതിസാണ്. എങ്ങും നിറഞ്ഞിരിക്കുന്ന ചൈതന്യം നമ്മുടെ ഉള്ളിലും വിളങ്ങുന്നു എന്ന് നാം തിരിച്ചറിയുകയാണ് രാമനെ സാക്ഷാത്കരിക്കുന്നതിലൂടെ. സീത നമ്മുടെ മനസ്സാണ്, ചഞ്ചലമായിക്കൊണ്ടിരിക്കുന്ന മനസ്സ്. അത് ഈ കാണാകുന്ന പ്രപഞ്ചത്തിൽ ഭ്രമിച്ചു പോകരുത് എന്ന് മായപ്പൊന്മാനെ കാട്ടി നമ്മെ പഠിപ്പിക്കുന്നു. ഹനുമാൻ നമ്മുടെ പ്രാണൻ തന്നെയാണ്. ലക്ഷ്മണനോ എപ്പോഴും ശ്രദ്ധാപൂർവമല്ലേ നാം ലക്ഷ്മണനെ വീക്ഷിക്കുന്നത്? ശ്രദ്ധ, എത്രത്തോളം നമുക്ക് ശ്രദ്ധയുണ്ടാകും അത്രത്തോളം നമുക്ക് ആത്മീയമായി ഉയരുവാൻ സാധിക്കും. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ആ ശ്രദ്ധ നമുക്കെപ്പോഴും വേണം. ഗുരുവിലും വേദാന്ത വാക്യങ്ങളിലുമുള്ള വിശ്വാസമാണ് ശ്രദ്ധ. അത് ലക്ഷ്മണൻ കാട്ടിത്തന്നിരിക്കുന്നു, രാമനും അത് കാട്ടിത്തന്നിരിക്കുന്നു. എങ്കിലും നമ്മുടെ ഉള്ളിലെ അഹം, രാവണൻ, അഹങ്കാരം ഈ തത്വത്തെ അംഗീകരിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യബോധം വന്ന ബുദ്ധിയെ ഈശ്വരനിലേക്ക് അടുക്കുന്നതിന് തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ ഉള്ളിലെ അഹങ്കാരമാണ്. ആ അഹങ്കാരമാണ് രാവണന്റെ ആ പത്ത് തലകളും പ്രതിനിധീകരിക്കുന്നത്. ഓരോ ശിരസും ഓരോ രൂപത്തിലുള്ള വാസനകളാണ്. ആ വാസനകളെ ജയിക്കുമ്പോഴാണ് നമുക്ക് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രാമായണ മാസത്തിൽ നമ്മുടെ അഹങ്കാരത്തെ, നമ്മുടെ ഉള്ളിലെ രാഗദ്വേഷാദികളെ ത്യജിക്കുവാൻ നമുക്ക് ഭഗവത് അനുഗ്രഹം ഉണ്ടായി തന്നെ വരട്ടെ എന്ന് ആഗ്രഹിക്കാം.